സഹകരണ മേഖലയിൽ ഗുണപരമായ ഒട്ടേറെ മാറ്റങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായതായി സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ അംഗസമാശ്വാസ നിധി ആറാം ഘട്ട ധനസഹായ വിതരണത്തിന്റെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപ വായ്പാ രംഗങ്ങളിൽ വൻ പുരോഗതി പിന്നിട്ട വർഷം ഉണ്ടായി. ഇരുമേഖലകളിലും കേരള ബാങ്ക് ഇന്ത്യയിലെ ഒന്നാമത്തെ സഹകരണ ബാങ്കായി മാറി. കഴിഞ്ഞ വർഷം അൻപതിനായിരം കോടിയിലധികം രൂപ വായ്പ കൊടുത്ത കേരളത്തിലെ അഞ്ച് ബാങ്കുകളിലൊന്നായി മാറാനും കേരള ബാങ്കിന് കഴിഞ്ഞു. ന്യൂ ജനറേഷൻ ബാങ്കുകളോട് മത്സരിക്കാൻ പ്രാപ്തമായ രീതിയിലുള്ള ആധുനിക സൗകര്യങ്ങൾ ഇന്ന് സഹകരണ ബാങ്കുകളിലുണ്ട്. സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കും സഹകാരികൾക്കും നാനാതരത്തിലുള്ള സഹായങ്ങളാണ് സഹകരണ വകുപ്പ് നൽകി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന് പുറമേ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് റിസ്ക് ഫണ്ട്. ഏതെങ്കിലും ഒരു വായ്പക്കാരൻ വായ്പ എടുത്തു കഴിഞ്ഞാൽ ആ വായ്പക്കാരന് ഇതുപോലെ ഗുരുതരമായ രോഗം വന്നാൽ ഒന്നേകാൽ ലക്ഷം രൂപ ചികിത്സാ സഹായം. വായ്പക്കാരൻ മരണമടഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ റിസ്ക് ഫണ്ട് നമ്മൾ കൊടുക്കുക. അത് ഇപ്പോൾ വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്ത് റിസ്ക് ഫണ്ട് കൊടുത്തുകൊണ്ട് വലിയ നമ്പരായി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുന്നൂറ് കോടിക്ക് മുകളിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും അവസാനത്തെ കണക്ക്. ഇപ്പോൾ കേരള ബാങ്ക് നമുക്ക് സംസ്ഥാനത്ത് പൊതുവിലെടുക്കുമ്പോൾ ഇന്ത്യയിലെ ഒന്നാമത്തെ സഹകരണ ബാങ്കായി കേരള സംസ്ഥാന സഹകരണ ബാങ്ക് വായ്പയിലും നിക്ഷേപത്തിലും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് അതിലൊന്ന്. ഇപ്പോൾ ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയിലധികം, വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ അൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ കേരള ബാങ്കിന്റെ ലോൺ ഔട്ട്സ്റ്റാൻഡിംഗ് ആയി. നാൽപ്പത്തിയഞ്ച് ബാങ്കാണ് കേരളത്തിലുള്ളത്. ആ നാൽപ്പത്തഞ്ച് ബാങ്കുകളിൽ അഞ്ച് ബാങ്കുകൾക്ക് ഈ സൗകര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ നഗരസഭാധ്യക്ഷ ലൗലി ജോർജ് പടികര മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സംഘങ്ങളിലെ അംഗങ്ങളിൽ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്കും ശസ്ത്രക്രിയകൾക്ക് വിധേയരായവർക്കും വാഹന അപകടത്തിൽപ്പെട്ട് ശയ്യാവലംബരായവർക്കും മാതാപിതാക്കൾ മരിച്ചുപോയ സാഹചര്യത്തിൽ അവർ എടുത്ത വായ്പയ്ക്ക് ബാധ്യതപ്പെട്ട പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും ധനസഹായം നൽകുന്നതിനായി രൂപീകരിച്ച പദ്ധതിയാണ് അംഗസമാശ്വാസ നിധി. അംഗസമാശ്വാസ നിധിയുടെ ആറാം ഗഡുവായി ജില്ലയിൽ ഇത്തവണ നാനൂറ്റിയഞ്ച് ഗുണഭോക്താക്കൾക്കായി എഴുപത്തിയെട്ട് സംഘങ്ങളിലൂടെ തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ധനസഹായമായി വിതരണം ചെയ്തത്. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അംഗസമാശ്വാസ നിധി പദ്ധതി അനുസരിച്ച് കോട്ടയം ജില്ലയിൽ അഞ്ച് ഘട്ടങ്ങളിലായി നാലായിരത്തി അറുപത്തിയേഴ് അപേക്ഷകർക്ക് എട്ട് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മുൻപ് വിതരണം ചെയ്തിരുന്നു.
ചടങ്ങിൽ കോട്ടയം D C H vice president K N Venugopal, Kanjirappally circle സഹകരണ union chairman advocate P Satheesh Chandran Nair, Meenachil circle സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കീൽ, വൈക്കം സർക്കിൾ സഹകരണ union chairman P Haridas, Changanassery circle സഹകരണ union chairman advocate Baiju K Cherian, സഹകരണ audit joint director Jayamma Paul, joint registrar K V Sudheer, assistant registrar A K Sajini Kumari, Peroor village service സഹകരണ bank president P V Pradeep, Ettumanoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു ജോസഫ് കൂമ്പിക്കൻ, അതിരമ്പുഴ റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോറോയി പൊന്നാറ്റിൻ എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.